എട്ടാം ക്ലാസ്സിന്റെ കേരള പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റിൽ വരുന്ന നിങ്ങളോർക്കുക എന്ന പാഠഭാഗമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. കടമ്മനിട്ട രാമകൃഷ്ണൻ കേരളത്തിലെ അറിയപ്പെടുന്ന കവിയും രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകനുമായിരുന്നു കടമ്മനിട്ട രാമകൃഷ്ണൻ. കേരളത്തിന്റെ നാടോടി സംസ്കാരത്തെയും പടയണി പോലുള്ള നാടൻ കലാരൂപങ്ങളെയും സന്നിവേശിപ്പിച്ച രചനാശൈലി സ്വീകരിച്ചാണ് രാമകൃഷ്ണൻ സാഹിത്യലോകത്ത് ശ്രദ്ധേയനായത്. ഛന്ദഃശാസ്ത്രം അടിസ്ഥാനമാക്കിയ കാവ്യരചനയേക്കാൾ നാടോടി കലാരൂപങ്ങളുടെ താളം കവിതയിൽ കൊണ്ടുവന്ന അദ്ദേഹം ആധുനിക രചനാശൈലിയുടെ വക്താവുമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ കേരളത്തിൽ ശക്തമായിരുന്ന നക്സലേറ്റ് പ്രസ്ഥാനത്തിന്റെ സ്വാധീനം രാമകൃഷ്ണന്റെ രചനകളിൽ നിഴലിക്കുന്നുണ്ട്. സമകാലികരായ കവികളിലധികവും പ്രകൃതി കേന്ദ്രീകൃത രചനകളിൽ ശ്രദ്ധയൂന്നിയപ്പോൾ മനുഷ്യകേന്ദ്രീകൃതമായിരുന്നു കടമ്മനിട്ടയുടെ കവിതകൾ. കുറത്തി, കുഞ്ഞേ മുലപ്പാൽ കുടിക്കരുത്, മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു, വെള്ളിവെളിച്ചം, ഗോദോയെ കാത്ത് സാമുവൽ ബക്കറ്റിന്റെ വെയ്റ്റിംഗ് ഫോർ ഗോദോ എന്ന നാടകത്തിന്റെ വിവർത്തനം, സൂര്യശില ഒക്ടേവിയോ പാസിന്റെ സൺസ്റ്റോൺ എന്ന കൃതിയുടെ വിവർത്തനം, കോഴി, കാട്ടാളൻ, ചാക്കാല, ഒരു പശുക്കുട്ടിയുടെ മരണം, ശാന്ത തുടങ്ങിയവ അദ്ദേഹത്തിന്റെ രചനകളാണ്. കുറത്തി. മലദൈവങ്ങളായ മുത്തപ്പൻ പോലെ പൊട്ടൻ, ഗുളികൻ എന്നിവരോടൊപ്പം ഒരു മൂർത്തിയായി ആരാധിച്ചുവരുന്നതാണ് കുറത്തി. ജാതിവ്യവസ്ഥ നിലനിന്നിരുന്ന കാലത്തെ ഒരു ജനവിഭാഗമായും കാണപ്പെടുന്നു. കേരളീയ ഗ്രാമങ്ങളിൽ നിലനിന്നുപോരുന്ന പല പുരാവൃത്തങ്ങളിലും കുറത്തിയുടെ സാന്നിധ്യം കാണാൻ സാധിക്കും. ആമുഖം. കടമ്മനിട്ടയുടെ പ്രശസ്തമായ കവിതയാണ് കുറത്തി. അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന്റെ കഷ്ടപ്പാടുകളും അവയെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന മറ്റൊരു വിഭാഗവും ഒക്കെയും കണ്ടിട്ടും കണ്ടില്ലെന്നു നടിക്കുന്ന ഭരണാധിപന്മാരോടുമുള്ള അമർഷമാണ് അദ്ദേഹത്തിന്റെ കുറത്തിയായി ഉറഞ്ഞുതുള്ളുന്നത്. കടമ്മനിട്ട മാതൃബിംബത്തെ കേന്ദ്രസ്ഥാനത്ത് പ്രതിഷ്ഠിക്കുന്ന കവിതയാണിത്. തന്റെ മക്കൾക്ക് നേരെയുള്ള ചൂഷണങ്ങൾക്കെതിരെ മലദൈവമായ കുറത്തിയുടെ വാക്കുകളാണ് കവിതയിൽ കാണാനാകുക. കുറത്തി എന്ന കവിതയിലെ ഭാഗമാണ് നിങ്ങളോർക്കുക എന്ന പാഠഭാഗത്ത് നൽകിയിട്ടുള്ളത്. ആധുനിക മനുഷ്യന്റെ പൂർവികരായ ആദിമ മനുഷ്യൻ ജീവിച്ചിരുന്നത് വനത്തിലായിരുന്നു. നമ്മുടെയെല്ലാം വേരുകൾ ചെന്നെത്തുന്നത് ആ ആദിമ മനുഷ്യനിലാണ് എന്ന് മനസ്സിൽ വെച്ചുകൊണ്ടുവേണം ഈ കവിതയെ സമീപിക്കാൻ. വാക്കുകളും അർത്ഥവും. കുഴിമാടം മരിച്ചവരെ അടക്കം ചെയ്യുന്ന സ്ഥലം അല്ലെങ്കിൽ ശ്മശാനം. മാമരം വലിയ മരം. കനകം സ്വർണം. കാഴ്ചവെക്കുക ദേവന്മാരെയും രാജാക്കന്മാരെയും ഉന്നത വ്യക്തികളെയും മറ്റും കാണാൻ ചെല്ലുമ്പോൾ ബഹുമാനസൂചകമായി സമർപ്പിക്കുന്ന ഉപഹാരം. തിറ ദേവപ്രീതിക്കായി ഉത്തരകേരളത്തിലെ കാവുകളിൽ അനുഷ്ഠിച്ചുവരുന്ന ഒരു ചടങ്ങ്. ചേക്ക വിശ്രമിക്കാനുള്ള സ്ഥലം.
ആശയം: നഗരങ്ങളിൽ ജീവിക്കുന്ന ആധുനിക മനുഷ്യരോട് കുറത്തി ചോദിക്കുകയാണ്, നിങ്ങളെന്റെ കറുത്ത മക്കളെ ചുട്ടുതിന്നോ? നിങ്ങളവരുടെ നിറഞ്ഞ കണ്ണുകൾ ചൂഴ്ന്നെടുത്തോ? നിങ്ങൾ ഞങ്ങടെ ശ്മശാനങ്ങൾ കുളം തോണ്ടുന്നുവോ? നിങ്ങളെങ്ങനെയാണ് ഇന്നത്തെ നിങ്ങളായതെന്ന് ഓർക്കുക. കഴിക്കാൻ കാട്ടുവള്ളിയുടെ കിഴങ്ങ് ഞങ്ങൾ ചുട്ടുതന്നില്ലേ? കുടിക്കാൻ കാട്ടുചോലയുടെ തെളിനീർ നൽകിയില്ലേ? പൂത്ത മാമരത്തിന്റെ ചുവട്ടിൽ കാറ്റുകൊണ്ടു നിങ്ങൾ മയങ്ങുമ്പോൾ ഉറക്കമൊഴിച്ചു കാവൽ നിന്നത് ഞങ്ങളല്ലേ? കാട്ടുപോത്തും കരടിയും കടുവയും നിങ്ങൾക്ക് നേരെ വന്നപ്പോൾ അവയ്ക്ക് നേരെ കൂർത്ത കല്ലുകളെറിഞ്ഞു നിങ്ങളെ രക്ഷിച്ചത് ഞങ്ങളല്ലേ? പുലിയുടെ പല്ലിനിടയിൽ ഞങ്ങളകപ്പെട്ടിട്ടും പുലിക്കു നേരെ വില്ലുമായി ഞങ്ങൾ നിങ്ങളെ രക്ഷിക്കാനായി കുതിച്ചു വന്നില്ലേ? കഠിനാധ്വാനം ചെയ്തു ഞങ്ങൾ നിങ്ങൾക്ക് സ്വർണം തന്നില്ലേ? അങ്ങനെ എല്ലാ തരത്തിലുള്ള സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് കാഴ്ചവെച്ചില്ലേ? ആനകളെയും നായ്ക്കളെയും മെരുക്കി നിങ്ങൾക്ക് തന്നില്ലേ? കുടിക്കാൻ പശുവിന്റെ പാൽ കറന്നു തന്നില്ലേ? മരം മുറിച്ച് പുല്ല് മേന മേൽക്കൂരയും നിലവുമൊക്കെ ഒരുക്കി നിങ്ങൾക്ക് താമസിക്കാൻ വീടൊരുക്കിത്തന്നില്ലേ? മലയാകെ വെട്ടിയൊരുക്കി കൃഷി ചെയ്തു തന്നില്ലേ? നിങ്ങൾക്ക് വേണ്ടി കാട്ടുദൈവത്തിനു മുൻപിൽ കാളകെട്ടി തിറയെടുത്തില്ലേ? ഞങ്ങൾക്ക് അന്നമെവിടെ? ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അന്നമെവിടെ? നാണം മറയ്ക്കാൻ വസ്ത്രമെവിടെ? താമസിക്കാൻ വീടെവിടെ? രാത്രി വെളിച്ചത്തിന് വിളക്കു കൊളുത്താൻ തിരിയെവിടെ? വിശകലനം: ആധുനിക പരിഷ്കൃത മനുഷ്യനാൽ പാർശ്വവൽക്കരിക്കപ്പെടുന്ന ആദിവാസികളെയാണ് കുറത്തി പ്രതിനിധീകരിക്കുന്നത്. അപരിഷ്കൃതർ എന്നു പറഞ്ഞു സമൂഹവും ഭരണകൂടവും ഒരുപോലെ മാറ്റി നിർത്തപ്പെടുന്നവരാണ് ഗോത്രവിഭാഗക്കാർ. അവരുടെ അടുപ്പ് എരിയുന്നുണ്ടോ എന്നുപോലും നോക്കാൻ കൂട്ടാക്കാത്ത സമൂഹത്തിനും ഭരണവ്യവസ്ഥയ്ക്കും നേരെയുള്ള പ്രതിഷേധവും ഓർമ്മപ്പെടുത്തലുമാണ് ഈ കവിത. കവിതയുടെ തുടക്കത്തിൽ പരിഷ്കൃതർ എന്ന് അഹങ്കരിച്ചു നടക്കുന്ന നമുക്കുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് കുറത്തിയുടെ ചോദ്യങ്ങൾ. വികസനത്തിന്റെ പേരിൽ വനം കയ്യേറി നശിപ്പിക്കുന്ന മനുഷ്യൻ ആദിവാസികളുടെ കണ്ണുനിറയുന്നത് കാണാറില്ല. അവരുടെ പൂർവികർ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ് എന്ന് നമ്മൾ നോക്കാറില്ല. തങ്ങളുടെ ആവശ്യങ്ങൾ ചോദിച്ചുകൊണ്ടുള്ള അവരുടെ പ്രതിഷേധങ്ങളെ നമ്മൾ അടിച്ചമർത്തുന്നു. നക്സലേറ്റുകളെന്നും മാവോയിസ്റ്റുകളെന്നും മുദ്രകുത്തി ഭരണകൂടം അവരെ ചുട്ടുതിന്നുന്നു. ഇവിടെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് വധിക്കപ്പെട്ട കരിന്തണ്ടനെ നമുക്കോർക്കാം. താമരശ്ശേരി ചുരം നിർമ്മിക്കാനായി ബ്രിട്ടീഷ് ഭരണാധികാരികൾക്ക് വഴികാട്ടിയത് കരിന്തണ്ടൻ എന്ന ആദിവാസി ആയിരുന്നെന്ന് പറയപ്പെടുന്നു. ഒരു പ്രബല സാമ്രാജ്യത്തിന് കേവലനായ ഒരു ആദിവാസിയുടെ സഹായം തേടേണ്ടി വന്നു എന്ന നാണക്കേട് മായ്ക്കാനും ഇനി ഈ വഴി മറ്റാർക്കെങ്കിലും കാട്ടിക്കൊടുത്താലോ എന്ന ഭയം കൊണ്ടും കരിന്തണ്ടനെ ചതിച്ചു കൊന്നു എന്നാണ് ഐതിഹ്യം. വിശപ്പടക്കാൻ ഭക്ഷണം മോഷ്ടിച്ചതിന്റെ പേരിൽ ആൾക്കൂട്ട മർദ്ദനത്തിന് ഇരയായി മരണപ്പെട്ട അട്ടപ്പാടിയിലെ മധു എന്ന ആദിവാസി യുവാവിനെ കേരളക്കര മറന്നുകാണാൻ വഴിയില്ല. നിങ്ങളെന്റെ മക്കളെ ചുട്ടുതിന്നില്ലേ എന്ന കവിയുടെ ചോദ്യത്തിന് നമ്മുടെ കൺമുന്നിൽ ഈ അടുത്ത കാലത്തുണ്ടായ രക്തസാക്ഷിയാണ് മധു.
നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. വനത്തിന്റെ മക്കളെ മാറ്റിനിർത്തുന്ന ഓരോ മനുഷ്യന്റെയും നെഞ്ചിൽ തറയ്ക്കുന്ന ചോദ്യമാണ് കുറത്തിയുടേത്. നമ്മുടെയെല്ലാം പൂർവികർ ഒന്നാണ്. ആദിമ മനുഷ്യന്റെ വാസം കാട്ടിലായിരുന്നു. നഗ്നനായി നടന്നിരുന്ന മനുഷ്യൻ പിന്നീട് വേട്ടയാടാനും തോൽവസ്ത്രങ്ങൾ ധരിക്കാനും തുടങ്ങി. തീ കണ്ടുപിടിച്ചു. ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കാൻ തുടങ്ങി. പിന്നീട് മനുഷ്യൻ കൂട്ടമായി ജീവിക്കാൻ തുടങ്ങി. അങ്ങനെ മനുഷ്യന്റെ വളർച്ചയിൽ കാടിന് ഒഴിച്ചുകൂടാനാവാത്ത ബന്ധമുണ്ട്. നമ്മളാരും ഓർക്കാതെ പോകുന്ന ആ വലിയ യാഥാർത്ഥ്യം നമ്മളിലേക്ക് കൊണ്ടുവരികയാണ് കവി. പിന്നീട് അവർ നമുക്കുവേണ്ടി ചെയ്തുതന്ന കാര്യങ്ങൾ പറയുന്നു. നിങ്ങൾക്ക് ഭക്ഷണവും വെള്ളവും താമസിക്കാൻ വീടും ഞങ്ങൾ ഒരുക്കിത്തന്നു. സ്വന്തം ജീവൻ പോലും ബലിയർപ്പിച്ച് വന്യമൃഗങ്ങളിൽ നിന്നും നിങ്ങടെ ജീവൻ കാത്തു. ചോര നീരാക്കി ഉണ്ടാക്കിയ അമൂല്യമായ സ്വർണം പോലുള്ള വസ്തുക്കളും തേൻ, സുഗന്ധവ്യഞ്ജനങ്ങൾ തുടങ്ങിയ വനവിഭവങ്ങളും നിങ്ങൾക്ക് കാഴ്ചവെച്ചു. മദിച്ചു നടന്ന കൊമ്പനാനകളെയും നായയെയും മെരുക്കി വളർത്താൻ തന്നു. കാടുവെട്ടി മല നികത്തി കൃഷി ചെയ്തു തന്നു. തിറയെടുത്ത് മലദൈവങ്ങളെയും പ്രീതിപ്പെടുത്തിത്തന്നു. അവർക്കുവേണ്ടി അവരൊന്നും ചെയ്തില്ല. അമൂല്യമായ വസ്തുക്കൾ വരെ സമ്പാദിച്ചു വയ്ക്കാതെ മറ്റുള്ളവർക്കു മുൻപിൽ കാഴ്ചവെച്ചു. കാടിനോടും കാട്ടുമൃഗങ്ങളോടും പൊരുതി ജീവിക്കുന്നവരാണ് കാടിന്റെ മക്കൾ. അവരുടെ കഴിവുകൾ പലതാണ്. അവരുടെ ആത്മധൈര്യവും സഹനശക്തിയും അറിവും ആദരിക്കപ്പെടേണ്ടതാണ്. കാട് കയറി വരുന്നവരെ നിസ്വാർത്ഥമായി സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നവരാണ്. അവരുടെ കറുത്ത തൊലിക്കുള്ളിലെ വെളുത്ത ഹൃദയം ആരും കാണുന്നില്ല. ഇത്രയൊക്കെ സത്പ്രവൃത്തികൾ സമൂഹത്തിനു വേണ്ടി ചെയ്തിട്ടും അവർക്ക് വേണ്ടത് നൽകാൻ ഭരണസംവിധാനമോ സമൂഹമോ തയ്യാറാവുന്നില്ല. അവരുടെ വിശപ്പ് മാറ്റാൻ ഭക്ഷണമോ നാണം മറയ്ക്കാൻ വസ്ത്രമോ തല ചായ്ക്കാൻ പാർപ്പിടമോ വൈദ്യുതി പോയിട്ട് തിരി തെളിക്കാൻ എണ്ണ പോലും നൽകുന്നില്ല. പരമ്പരാഗതമായി വേട്ടയാടിയും വനവിഭവങ്ങൾ ശേഖരിച്ചും ജീവിതമാർഗം കണ്ടെത്തുന്നവരാണ് ആദിവാസികൾ. എന്നാൽ വന്യമൃഗങ്ങളെ കൊല്ലുന്നതും മരങ്ങൾ വെട്ടുന്നതും വനവിഭവങ്ങൾ ശേഖരിക്കുന്നതും നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ച അധികാരി വിഭാഗം അതിലൂടെ തൊഴിൽ നഷ്ടമായി പട്ടിണിയിലേക്ക് കൂപ്പുകുത്തിയ കാടിന്റെ മക്കളെ മറക്കുകയാണ് ചെയ്തത്. ആദിവാസികൾക്ക് നേരെയുള്ള അവഗണനകൾക്ക് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് രണ്ടായിരത്തി മൂന്നിലെ മുത്തങ്ങ സമരവും രണ്ടായിരത്തി പതിനാലിലെ നിൽപ്പ് സമരവുമെല്ലാം. അടിച്ചമർത്തുകയും അവഗണിക്കപ്പെടുകയും ചെയ്യുന്ന കാടിന്റെ മക്കളുടെ കഷ്ടപ്പാടുകളിൽ നിന്നും രൂപമെടുത്തതാണ് കുറത്തിയുടെ വാക്കുകൾ. അത് ഓരോ വായനക്കാരന്റെയും നെഞ്ചിലേക്ക് ഒരു കൂരമ്പായി തറയ്ക്കുന്നു. പ്രകൃതിയെയും പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്ന മനുഷ്യരെയും ചൂഷണം ചെയ്യുന്നതിനോടുള്ള പ്രതിഷേധമാണ് നിങ്ങളോർക്കുക എന്ന കവിത. ചൂഷകരായ ഓരോ മനുഷ്യന്റെയും പിൻഗാമികൾ കാടിന്റെ മക്കളായിരുന്നു എന്ന വലിയൊരു ഓർമ്മപ്പെടുത്തൽ കൂടി ഈ കവിതയിലൂടെ കടമ്മനിട്ട നടത്തുന്നുണ്ട്.
അതുകൊണ്ടുതന്നെ നിങ്ങളോർക്കുക എന്ന തലക്കെട്ട് കവിതയ്ക്ക് വളരെ അധികം യോജിക്കുന്നു. മനുഷ്യൻ എത്ര പുരോഗമിച്ചാലും കാടിന്റെ മക്കളുടെ ദുരിതം അവസാനിക്കുന്നില്ല. അതുകൊണ്ടുതന്നെ ഈ കവിത എന്നും സമകാലിക പ്രസക്തിയുള്ളതാകുന്നു. കടമ്മനിട്ടയുടെ ലളിതവും തീക്ഷ്ണവുമായ വരികളും നാടൻ പദപ്രയോഗങ്ങളും സമൂഹത്തിനു നേരെയുള്ള ചോദ്യങ്ങളും രൗദ്രഭാവവും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ കഷ്ടപ്പാടുകളെ അതേ തീക്ഷ്ണതയോടെ വായനക്കാരിലേക്ക് എത്തിക്കുന്നു. താമരശ്ശേരി ചുരത്തിന്റെ നിർമ്മാണത്തിനു ശേഷം ബ്രിട്ടീഷുകാരാൽ വധിക്കപ്പെട്ട കരിന്തണ്ടന്റെ ചിത്രമാണിത്. രണ്ടായിരത്തി പതിനെട്ടിൽ ആൾക്കൂട്ട മർദ്ദനത്തിന് ഇരയായി മരണപ്പെട്ട അട്ടപ്പാടിയിലെ ആദിവാസി യുവാവായ മധുവിന്റെ ചിത്രമാണ് കാണിക്കുന്നത്. രണ്ടായിരത്തി മൂന്നിൽ നടന്ന മുത്തങ്ങ സമരത്തിന്റെ കുറച്ച് ചിത്രങ്ങൾ കാണാം. രണ്ടായിരത്തി പതിനാലിൽ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുൻവശത്ത് ആദിവാസി ഗോത്ര മഹാസഭ നടത്തിയ നിൽപ്പു സമരത്തിന്റെ ചിത്രമാണിത്. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.